ഇഴഞ്ഞു നീങ്ങി Pathanamthitta യിൽ ടിക്കറ്റ് ഇതര വരുമാനം ലക്ഷ്യമിട്ട് ആരംഭിച്ച K S R T C courier service. മാസം അഞ്ചര കോടി രൂപ അധിക വരുമാനം ലക്ഷ്യമിട്ട പദ്ധതിയിൽ നിന്ന് പ്രതീക്ഷിച്ച ലാഭം ലഭിക്കുന്നില്ല. ഇപ്പോൾ മുപ്പത് രൂപ മുതൽ അയ്യായിരം രൂപ വരെയാണ് ജില്ലയിലെ പല ദിവസത്തെയും വരുമാനം. മാസം ഇരുപതിനായിരം മുതൽ അൻപതിനായിരം വരെയുമാണ് ലഭിക്കുക. വരുമാനം ലഭിക്കാത്ത ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജീവനക്കാർക്ക് വേതനം നൽകാൻ തന്നെ നല്ലൊരു തുക K S R T C ചെലവാക്കുന്നുണ്ട്. വരുമാനമില്ലാതെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയാൽ കൂടുതൽ പ്രതിസന്ധി നേരിടേണ്ടി വരും. ഡിപ്പോ ടു ഡിപ്പോ വിധത്തിലാണ് Courier Service. ജില്ലയിലെ Pathanamthitta, തിരുവല്ല, അടൂർ ഡിപ്പോകളിൽ ഇരുപത്തിനാല് മണിക്കൂറും ഫ്രണ്ട് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. മൂന്ന് ഡിപ്പോകളിലായി നാല് പേർ ജോലി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജില്ലയിൽ പദ്ധതി ആരംഭിക്കുന്നത്. പിന്നീട് നിലച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ വീണ്ടും ആരംഭിക്കുകയായിരുന്നു. പാഴ്സൽ ലഭിച്ച അടുത്ത ബസ്സിൽ തന്നെ കൊറിയർ അയക്കും. മറ്റു കൊറിയർ സർവീസുകളെ അപേക്ഷിച്ച് കുറഞ്ഞ നിരക്കാണ് K S R T C ഈടാക്കുന്നത്. ലഭിക്കേണ്ട വിലാസവും അയക്കുന്ന ആളിന്റെ വിലാസവും ഫോൺ നമ്പരും കൃത്യമായി അധികൃതർക്ക് നൽകണം. ഉപഭോക്താവിന് എം എം എസ് മുഖേന യഥാസമയം വിവരങ്ങൾ ലഭിക്കും. ബസ്സിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കൊറിയർ ബോക്സിലാകും പാഴ്സൽ സൂക്ഷിക്കുക. Pathanamthitta സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസിന് സമീപമാണ് കൊറിയർ സർവീസിന്റെ ഫ്രണ്ട് ഓഫീസ്. ബംഗളൂരു, മൈസൂരു, കോയമ്പത്തൂർ, തെങ്കാശി, നാഗർകോവിൽ അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്കും K S R T C courier service നടത്തുന്നു. അതേസമയം K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം നൽകിയിരുന്നു. മാർച്ച് മാസത്തിലെ ശമ്പളം ഒറ്റത്തവണയായിട്ടാണ് വിതരണം ചെയ്തത്. ശമ്പള ഇനത്തിൽ എൺപത് കോടി വിതരണം ചെയ്തെന്ന് K S R T C അറിയിച്ചു. ഓവർ ഡ്രാഫ്റ്റ് എടുത്തായിരുന്നു ശമ്പള വിതരണം നടത്തിയത്. സർക്കാർ സഹായം കിട്ടുന്നതോടെ ഇതിൽ അൻപത് കോടി തിരിച്ചടയ്ക്കുമെന്ന് K S R T C അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് കെ എസ് ആർ ടി സിയിൽ ഇതിനു മുമ്പ് ഒന്നാം തീയതി മുഴുവൻ ശമ്പളം കൊടുത്തത്. മാസമാദ്യം ശമ്പളം എന്ന K S R T C ജീവനക്കാരുടെ ആവശ്യം നടപ്പാക്കുകയായിരുന്നു. ശമ്പളം മുടങ്ങുന്നതും ഗഡുക്കളായി നൽകുന്നതും ഇനി പഴങ്കഥയാവുമെന്ന് കഴിഞ്ഞ മാസമാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ജീവനക്കാർക്ക് വാക്ക് നൽകിയത്. പത്ത് ദശാംശം എട്ട് ശതമാനം പലിശയിൽ എസ് ബി ഐയിൽ നിന്ന് എല്ലാ മാസവും നൂറ് കോടിയുടെ ഓവർ ഡ്രാഫ്റ്റ് ഒരുക്കിയാണ് സ്ഥിരം സംവിധാനം ഒരുക്കുന്നത്. സർക്കാർ നിലവിൽ നൽകുന്ന അൻപത് കോടിയുടെ പ്രതിമാസ സഹായം തുടർന്നും നൽകും. ഇത് ഓവർ ഡ്രാഫ്റ്റിലേക്ക് അടയ്ക്കും. ചെലവ് ചുരുക്കിയും വരുമാനം കൂട്ടിയും ബാക്കി തുക എല്ലാ മാസവും ഇരുപതിനുള്ളിൽ അടച്ചു തീർക്കാനാണ് പദ്ധതി. മുമ്പും ഓവർ ഡ്രാഫ്റ്റ് പരീക്ഷണം K S R T C നടത്തിയിട്ടുണ്ടെങ്കിലും അത് വിജയിച്ചിരുന്നില്ല. മെച്ചപ്പെട്ട ധനകാര്യ മാനേജ്മെന്റിലൂടെ ഇത്തവണ പദ്ധതി നടത്താമെന്നാണ് വകുപ്പിന്റെ പ്രതീക്ഷ. അതേസമയം എല്ലാ K S R T C ബസ്സുകളിലും രണ്ട് വീതം ചവറ്റുകുട്ടകൾ സ്ഥാപിക്കാനും നീക്കമുണ്ടായിരുന്നു. മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കത്തക്ക വിധമാണ് ഇതിനുള്ള നടപടി തുടങ്ങിയത്. തിരുവനന്തപുരത്ത് നിന്നുള്ള പത്ത് എ സി സൂപ്പർ ഫാസ്റ്റ് ദീർഘദൂര ബസ്സുകളിൽ ഇതിനകം ചവറ്റുകുട്ടകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. മാലിന്യങ്ങൾ റോഡിലും ബസ്സിനുള്ളിലും വലിച്ചെറിയുന്നത് ഒഴിവാക്കാനാണ് കേരള ശുചിത്വ മിഷനുമായി ചേർന്ന് കോർപ്പറേഷൻ പുതിയ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൽ നിന്ന് ഒരു വരുമാന മാർഗവും K S R T C പ്രതീക്ഷിക്കുന്നുണ്ട്. ഓരോ ജില്ലയിലും ബസ്സുകളിലും ഡിപ്പോകളിലും സ്റ്റാൻഡുകളിലും നിന്നുമായി എണ്ണൂറ് മുതൽ ആയിരം കാലിയായ വെള്ളക്കുപ്പികൾ പ്രതിദിനം ശേഖരിക്കാനാവുമെന്നാണ് പ്രതീക്ഷ. ഈ പ്ലാസ്റ്റിക് സംഭരിച്ച് വിറ്റുകിട്ടുന്ന പണം കെ എസ് ആർ ടി സിക്ക് മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷയുമുണ്ട്. ഇതിലൂടെ പരിസര മലിനീകരണം ഒഴിവാകും. പ്ലാസ്റ്റിക് മാലിന്യം ഭൂമിക്കും ജലാശയങ്ങൾക്കും ഓടകൾക്കും ഭാരമാവില്ല. വിദേശ വിനോദസഞ്ചാരികളും മറ്റും വൃത്തിയില്ലെന്ന കാരണത്താൽ K S R T C ഒഴിവാക്കുന്നത് കുറയുമെന്നും പ്രതീക്ഷയാണ്. News desk, Keralakaumudi.